Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴവും ഉണക്കമുളകും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി കൂട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടാണിത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഇരുപത് ഉണക്കമുളകും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ഉണക്കമുളകിൻ്റെ ഞെട്ടൊക്കെ എടുത്തു മാറ്റാം. അപ്പോൾ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഈ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടിരുന്നാലേ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഞാനിപ്പോൾ ഈ ഒരു മൂന്ന് നേന്ത്രപ്പഴത്തിൻ്റെയും തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പഴുത്ത നേന്ത്രപ്പഴം തന്നെയാണ്. ഒരു മീഡിയം പഴുപ്പുള്ള പഴമാണ്. ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ടുള്ള പോലെ തന്നെ മൂന്ന് നേന്ത്രപ്പഴവും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടുന്ന ഉണക്കമുളകും ഈ ഒരു വലിപ്പത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലെ ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നേന്ത്രപ്പഴവും ഉണക്കമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഈ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെച്ചേക്കണം. ഇനി ഇതിലേക്ക് നാരങ്ങാ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എത്രയാണോ ഓരോരുത്തർക്കും പുളി വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടിത് വെന്ത് വരണം. ഞാനിപ്പോൾ ഇതിലേക്ക് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നത് ഇന്ന് തന്നെ ഇത് നമുക്ക് ചിലവാവും, അത്രമാത്രമേ ഇത് വെക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ്. ഒരുപാടുണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് കഴിക്കണം എന്നുള്ളവർക്ക് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് വേവിക്കാവുന്നതാണ് നാരങ്ങാനീരിന് പകരം. ഇപ്പോൾ ഇതാ പഴവും മുളകൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വെള്ളവും വറ്റി നല്ല കറക്റ്റ് ഒരു പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കിക്കൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അങ്ങനെ ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഈ ഒരു കടായി തന്നെ വീണ്ടും കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു കാൽ കപ്പ് അളവിൽ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മണമില്ലാത്ത ഏത് ഓയിലായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ചെറിയൊരു സ്പൂൺ അളവിൽ ഒരു സ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇനി അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ ചെറിയൊരു സ്പൂൺ അളവിൽ ഒരു അര സ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു മുപ്പതല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ്, അത് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പതെണ്ണമൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. പിന്നെ ഇതിൻ്റെ നല്ലൊരു മണമൊക്കെ വരുന്ന സമയത്ത് വേണം ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അതുപോലെ ചെയ്തിട്ടെടുക്കുമ്പോഴേ നമുക്കിതിൻ്റെ കറക്റ്റൊരു മണവും ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പിട്ട് കൊടുക്കുന്നില്ല. നേരത്തെ നമ്മൾ പഴം വേവിച്ചതിലും നല്ലപോലെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ല എരിവുള്ള ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതാകുമ്പോൾ കുറച്ചുകൂടി കളറായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് ഇതുപോലൊരു ചെറിയ സ്പൂൺ അളവിൽ ഒരു സ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പഴമാണ്. ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പോ പുളിയോ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ളത് നോക്കിയതിന് ശേഷം അതിനനുസരിച്ച് ഓരോരുത്തർക്കും വേണ്ടതിനനുസരിച്ച് ഉപ്പും പുളിയൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പുളി എന്ന് ഉദ്ദേശിച്ചത് നാരങ്ങാ നീരാണ്, അല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി. ഇനി ഇത് വെന്ത് വരുമ്പോൾ ഒന്നുകൂടി കട്ടിയാവും. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഈ ഒരു മസാലയിൽ പഴവും കൂടെ കിടന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റാണിത്. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഇഷ്ടാവും. നമ്മുടെ പഴത്തിൻ്റെ ആ ഒരു മധുരവും പുളിയും ഉപ്പും എരിവും എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയുടെയും ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഒരു തവണയൊന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിഷ്ടാവും. പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.